أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അള്ളാഹു സുബ്ഹാനഹു വതആല ഓതിയ ഫാത്തിഹ ഹബീബ് സല്ലല്ലാഹു ഹദറത്തിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളും പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നീക്കി തരുമാറാവട്ടെ. സഹോദരന്മാരെ, പ്രയാസങ്ങളില്ലാത്ത ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ ലോകത്ത് ആരും ഉണ്ടാവില്ല, വളരെ കുറവാണ്. പ്രയാസങ്ങളില്ലാത്ത ആളുകൾ ഉണ്ടാവൽ കുറവാണ്. ആ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നാം അതിനു വേണ്ടി ചെറിയൊരു ദിക്റ് നാം നമ്മുടെ നാക്കിലൂടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെ നാക്കിലൂടെ ചെറിയൊരു ദിക്റ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ആ ദിക്റ് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ വിഷമങ്ങള്, ടെൻഷനുകള് ഇല്ലാതെക്കാൻ അതുകൊണ്ട് കഴിയും. പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്ന ടെൻഷനാണ്. എന്താ ടെൻഷൻ എന്ന് പറഞ്ഞാൽ? ടെൻഷൻ ഉണ്ടാകുന്ന ഏറ്റവും വലിയ നിപാ എന്താണ്, ഉപാധി എന്താണ്? വീട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തിരുന്നാൽ, അല്ലെങ്കിൽ കയ്യിൽ കാശൊന്നും ഇല്ല, എപ്പോ നോക്കിയാലും പട്ടിണിയാണ്, അപ്പൊ ടെൻഷൻ മനസ്സിലെനിക്ക് സ്വാഭാവികമായി വരും. അപ്പൊ ആ ടെൻഷനുകളൊക്കെ നീക്കാൻ വേണ്ടി ടെൻഷൻ ഇല്ലാത്ത ജീവിക്കാൻ കഴിയണമെങ്കിൽ ഒരുപാട് ദിക്റുകള്, ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായെങ്കിലും ഉണ്ട്. ആ ദിക്റ് നിങ്ങളെപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ടെൻഷനുകൾ നീക്കാനത് കാരണമാകും. ടെൻഷനില്ലാത്ത ആളുകളില്ല. എല്ലാവർക്കും ഈ നമുക്കൊക്കെല്ലാം ടെൻഷനുകൾ ഉണ്ടാകാം. ആ ടെൻഷൻ നീക്കാൻ, അത് നീങ്ങിക്കിട്ടാൻ എന്ത് വേണം? നമ്മൾ ഈ ദിക്റിങ്ങനെ നാക്കിലൂടെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ആ ദിക്റിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ആ ദുആഉൽ കർബ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ എല്ലാ പ്രയാസവും ദുഃഖങ്ങളും നീക്കുന്നതാണല്ലോ, ടെൻഷനൊക്കെ പോകാനാണല്ലോ ദിക്റ്. ആ ദിക്റ് ചൊല്ലിയാൽ അതിന് ഇത്ര ചെല്ലണമെന്നോ ഇത്ര നൂറ് ചെല്ലണമെന്നോ ഇരുന്നൂറ് ചെല്ലണമെന്നോ നിയമമൊന്നുമില്ല. അവന് പ്രയാസം വരുമ്പോഴൊക്കെയും അവന് ടെൻഷൻ വരുമ്പോഴൊക്കെയും ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. ആ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ പ്രയാസങ്ങൾ അവന്റെ ടെൻഷനുകൾ നീങ്ങാൻ കാരണമാകും. കാരണം നബി തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്, ഏതൊരാൾക്കും പ്രയാസം വരുമ്പോൾ ഈ ദിക്റുകൾ പതിവാക്കണം. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന നല്ല ആരോഗ്യത്തിന് വല്ല രോഗങ്ങൾ വന്നാൽ പിന്നെ നമുക്ക് ടെൻഷനാ വരിക. നല്ല രോഗം ശരീരമാണ്, നല്ല ആരോഗ്യമുണ്ട്, പക്ഷേ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഷുഗറുണ്ട്, നിങ്ങൾക്ക് ബി പി ഉണ്ട്, നിങ്ങൾക്ക് ഷുഗറുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഷുഗർ വന്നാൽ നിങ്ങളെ മുറി എന്തെങ്കിലും രോഗം, എന്താണ് ശരീരത്തിലുള്ള രോഗം വന്നാൽ ഒരു മുറി പറ്റിപ്പോയാൽ ആ മുറിവ് എന്താണ് ശിഫയാകുന്ന കാണുന്നില്ല. അപ്പോഴേക്ക് ഡോക്ടർ അവിടെ വിധിക്കുന്നു, എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ വന്നുപോയി. അള്ളാഹുവേ, ഞാൻ അങ്ങനെയൊന്നും പഞ്ചസാരൊന്നും കഴിക്കാറില്ല, ഞാൻ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ വരുന്നത് എന്ന് സ്വാഭാവികമായി മനസ്സിൽ ടെൻഷൻ വരികയാണ്. അല്ലെങ്കിൽ ഡോക്ടർ വിധിക്കുന്നു, നിനക്ക് ചെറിയൊരു ക്യാൻസർ എന്നുള്ള പറഞ്ഞ സാധനം, ഒരു രോഗം നിന്റെ ശരീരത്തിൽ പിടിപെട്ടിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ശരീരമുണ്ട്. ആ ശരീരത്തിൽ വല്ല രോഗങ്ങൾ വന്നിട്ടുണ്ട് എന്ന് അറിയിച്ചാൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി, ഡോക്ടർ പറയുന്നു നിന്റെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞാലോ, പിന്നെ അവനിക്ക് സന്തോഷമാ ഉണ്ടാകുക? പിന്നെ അവന്റെ ടെൻഷൻ തീരുമോ? പിന്നെ പ്രയാസം തീരുമോ? അപ്പൊ ടെൻഷൻ വരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് എന്ത് ടെൻഷൻ വരുമ്പോഴും എന്ത് വരാൻ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ടെൻഷൻ ഒന്നുമില്ലാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ദിക്ർ അങ്ങ് പതിവാക്കണം. ദുആഉൽ കർബ് എന്നൊരു ദിക്റാണ്. നിങ്ങൾക്ക് എത്ര കഴിയുന്നു അത്ര മനസ്സറിഞ്ഞുകൊണ്ട് എൻ്റെ പ്രയാസം നീ കിട്ടണമല്ല, എനിക്കുള്ള ടെൻഷൻ നീ കിട്ടണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുന്ന ദിക്റ്, അതിന് കണക്കൊന്നുമില്ലല്ലോ, എത്രയും ചെല്ലാം. അപ്പൊ ദിവസേ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്കുള്ള ടെൻഷനുകൾ വരൂല.
ടെൻഷനുകൾ വരാതിരിക്കാൻ, ടെൻഷനുകൾ വരാതിരിക്കാൻ അത് കാരണമായി കിട്ടും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ആ ദിക്ർ ഏതാണ്? ആ ദിക്ർ നമ്മൾ പഠിച്ചിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി റബ്ബുൽ അർശിൽ കരീം. ഈ ദിക്റാണ് ഈ ദുആൽ കർബ് എന്ന് പറയുന്ന ദിക്ർ. ഈ സലാ നിങ്ങൾ ഇത് ചൊല്ലിയാൽ നിങ്ങൾക്കതുകൊണ്ട് ടെൻഷൻ മാറാൻ അതുകൊണ്ട് കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനീങ്ങളെ, ഇതിലൊരുപാട് ദുആരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ഇൽമ കഴിഞ്ഞ ശേഷം നമ്മൾ സലാത്തിലേക്ക് അടുക്കും, ദുആയിലേക്ക് പോവുകയാണ്. അതിനോട് ഒരുപാട് കമന്റുകൾ വരുന്നു ദുആരിക്കാൻ വേണ്ടി. അല്ലാഹുവേ, എല്ലാവിടെയും മുറാദുകൾ അല്ലാഹു തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഇൽമിന്റെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് ദുആൽ കർവ് മറന്നു പോകരുത്. ഏത് പ്രയാസം വരുമ്പോഴും അതിനേക്കുള്ള ചെല്ലാനുള്ള ദിക്ർ മറന്നു പോകാൻ പാടില്ല. എനിക്ക് പതിനെട്ട് വയസ്സായി, എന്തെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. അത് ദ്വാ എന്നിട്ട് ദ്വാരക്കാൻ വേണ്ടി കമന്റ് ഇട്ടിട്ടുണ്ട്. അള്ളാഹു താല എന്താണോ അള്ളാഹു താല ഷിഫിയാക്കി കൊടുക്കട്ടെ, അള്ളാഹു ഷിഫിയാക്കി കൊടുക്കട്ടെ. ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അത് കാണുന്നവരൊക്കെ ഞാൻ പറയാം, നിങ്ങൾക്ക് ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ, പ്രയാസങ്ങളുണ്ടെങ്കിൽ ഈ ദിക്ർ ചൊല്ലിക്കോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്ന അത്ര ചൊല്ലിക്കോ. ഇത്ര കണക്കൊന്നും വേണ്ടല്ലോ, എത്രയും ചെല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി റബ്ബുൽ അർശിൽ കരീം. ഇതൊന്ന് ചൊല്ലിക്കോളി. എല്ലാത്തിനും എല്ലാ പ്രയാസങ്ങളും ഈ ദിക്ർ മതിയാകും. ധാരാളം ദിക്ർ പല വിഷയങ്ങളിലുണ്ട്. എന്നാൽ ചെറിയ ചെറിയ ടെൻഷനൊക്കെ മാറാൻ ഇതുകൊണ്ട് കഴിയും. അതുകൊണ്ട് ഈ ടെൻഷൻ തീരാൻ ഇത് ചെല്ലണമെന്ന് പ്രത്യേകമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാ പ്രയാസത്തിനും ഇത് ചെല്ലുമ്പോൾ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു തആല അതുപോലെ ആക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്ഥലത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ആൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. ഇന്നും ഒരു ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് ബാപ്പക്ക് സുഖമില്ല, ബാപ്പക്ക് അതുപോലെ തന്നെ ബാപ്പക്ക് എന്താണ് മുട്ടുവേദനയുണ്ട്, കാലിൽ നീര് കെട്ടുകയാണ്, അതുപോലെ ശ്വാസം വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആ ബാപ്പക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ്സിട്ട് കൊടുക്കണമല്ലാ.
ഈ ചെല്ലാൻ പോകുന്ന സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, നീ ആ ബാപ്പക്ക്, ആ ചെറുപ്പക്കാരെ വിളിച്ചെന്റെ ബാപ്പക്ക് ഹോസ്പിറ്റലാണ് ഐസിയുലാണൊക്കെ പറഞ്ഞു, അല്ലാഹുവേ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ആ ഉപ്പ കുറെ കാലത്ത് ആയുസും ആഫിയത്തും ഇട്ട് കൊടുക്കണം റഹ്മാനെ, നീ ഇട്ട് കൊടുക്കണം അല്ലാ. ആ ബാപ്പക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കണം അല്ലാ. ആ മക്കൾക്ക് എന്തൊരു സന്തോഷമാണ് ബാപ്പന്റെ ഖിദ്മത്ത് ചെയ്യാൻ. എനിക്കിപ്പോ നേരത്തെ വിളിച്ചതാണ്, ആ മനുഷ്യൻ എന്നെ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് നാളെ പോകും. അല്ലാഹുവേ എല്ലാം നീ ഖൈറാക്കണം റഹ്മാനെ, എല്ലാം എല്ലാ സദഖകളും നീ സ്വീകരിക്കണം അല്ലാ. അവർക്ക് വരുന്ന എല്ലാ പ്രയാസങ്ങളും ദുആൽ കർബിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല ഉപ്പാന്റെ എല്ലാ രോഗങ്ങളും എല്ലാം നീ ശിഫയാക്കി കൊടുക്കണം അല്ലാ. അതുകൊണ്ട് സലാത്ത് എല്ലാവരും ചെല്ലുക. കുറച്ച് സലാത്ത് ചൊല്ലി ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് ദുആയിലേക്ക് കടക്കണം. ഇന്നല്ലാഹ മലായികതുഹു യുസല്ലു ബിയാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദമ ഫീ ഇൽമില്ലാഹി സലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദമ ഫീ ഇൽമില്ലാഹി സലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 اللهم صل على سيدنا محمد نبي الأمي الحبيب الآل القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي الحبيب الآل القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد نبي الأمي الحبيب الآل القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد اللهم صل على سيدنا محمد الفاتح لما أخلق والخاطر لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدر مقدار العظيم. اللهم صل على سيدنا محمد فاتح لما أخلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقدار العظيم. استغفر الله العظيم، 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 استغفر الله العظيم.
جديمانكم ونبروا قلوبكم بقولي لا إله إلا الله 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 لا إله إلا الله. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമർ റഹീമായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, നമ്മൾ ഇതുവരെ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ സാലിയായ അമലായി സ്വീകരിക്കണം അല്ലാ. പഠിച്ചവനെ നമ്മളെല്ലാ രോഗങ്ങളെയും ശിഫിയാക്കി തരണം അല്ലാ. ഒരുപാട് ആവശ്യം പറഞ്ഞവരുണ്ട്, ഒരുപാട് ആൾ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവേ, ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണം അല്ലാ, നീ നീക്കി കൊടുക്കണം അല്ലാ. എല്ലാ പ്രയാസങ്ങളും ഈ ദുആൽ ഖർബിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്ത് തരണം റഹ്മാനെ, നീ തീർത്തു തരണം അല്ലാ. നീ രോഗം തരല്ല റഹ്മാനെ. മാരകമാകുന്ന രോഗം ഞങ്ങൾക്ക് ആർക്കും ക്യാൻസർ പോലോത്ത, ട്യൂമർ പോലോത്ത, ആട്ടക്ക് പോലോത്ത നമുക്ക് ആർക്കും നീ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഇതിൽ കാണുന്ന ഒരുപാട് മുഅ്മിനാത്തികളുണ്ട്. അള്ളാഹു അവർക്ക് ആർക്കും നീ ഒരു രോഗം നീ കൊടുക്കല്ല അല്ലാ. അതുപോലെ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. എല്ലാവർക്കും നീ ശാന്തിയും സമാധാനവും ഈ സുന്നത്ത് ജമാഅത്തിന്റെ അടിയുറച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. നമ്മൾ നീ മരിച്ചുപോയി നമ്മുടെ ബാപ്പമാർ, സഹോദരിമാർ, ഉമ്മാമാർ, ഉപ്പാപ്പമാരൊക്കെ ഖബറിലാണ്. അവിടൊക്കെ ഖബർ അല്ലാഹുവേ നീ സന്തോഷത്തിനാക്കണം റഹ്മാനെ. ഈ ഇതിൽ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, അവിടെ കുടുംബത്തിൽ മരിച്ചവരുണ്ട്. പഠിച്ചവരെ അവിടെയൊക്കെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. പഠിച്ചവർ ഓതിയ ഫാത്തിയ, ഓതിയ ദിക്ർ, സലാത്തെല്ലാം നീ സ്വീകരിക്കണം അല്ലാ. നമ്മൾ ഓതിയ സലാത്ത് നബി മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ നോട്ടമുള്ള ആക്കണം അല്ലാ. അവിടത്തേക്ക് ഈ നിമിഷത്തിൽ തന്നെ എത്തിച്ചു കൊടുക്കണം അല്ലാ. അതുപോലെ തന്നെ നമ്മൾ ഓതിയ ദിക്ർ നമ്മളിന്ന് മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും, എല്ലാ ഔലിയാക്കന്മാർ, അമ്പിയാക്കൾ, സോദാക്കൾ, സാലികൾ, സജ്ജനങ്ങൾ, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഈ കാണുന്ന എല്ലാവരുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുകൂടൊക്കെ ഖബറിലേക്ക് ഈ നിമിഷത്തിൽ തന്നെ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ, എത്തിച്ചു കൊടുക്കണം അല്ലാ. അവിടെ ഖബർ സന്തോഷത്തിലാക്കണം അല്ലാ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ നീ ആ പ്രയാസം നീക്കി കൊടുക്കണം റഹ്മാനെ, നീ നീക്കി കൊടുക്കണം അല്ലാ.
അള്ളാഹുവേ, നീ നീക്കിക്കൊടുക്കണം റഹ്മാനെ. എല്ലാ ശർറുകളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണം റഹ്മാനെ. ഇപ്പോൾ അടുത്തു വരുന്ന റബീഉൽ അവ്വൽ മാസമാണ്. അള്ളാഹുവേ, നമുക്ക് റസൂലുള്ളാഹിനെ ആ മദ്ഹ് പറയാനും അവിടുത്തെ ആഘോഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ, നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹു, ഈ മജ്ലിസ് നീ സ്വീകരിക്കണം അല്ലാ, ഈ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് പ്രയാസം പറഞ്ഞവരുടെ എല്ലാ പ്രയാസം നീ നീക്കി കൊടുക്കണം റഹ്മാനെ. കോടാനക്കോടി മലക്കളെ സഹായം കൊണ്ട്, എല്ലാവരുടെയും സഹായം കൊണ്ട് എല്ലാ രോഗങ്ങളും നീ ശിഫിയാക്കണം അല്ലാ. പഠിച്ചവർ നമ്മളെല്ലാവരും ഹലാലായ ഉദ്ദേശങ്ങൾ എല്ലാവരും ഉദ്ദേശം ഹാസിലാക്കി കൊടുക്കണം അല്ലാ. എല്ലാവർക്കും ലായിക്കായി അവർക്ക് യോജിക്കുന്ന ജോലികൾ നൽകണം അല്ലാ. എടുക്കുന്ന ജോലിയിൽ ഖൈറും ബറക്കത്തും നീ ഏറ്റിയേറ്റി നൽകണം അല്ലാ. രോഗമുള്ള രോഗം നീ ശിഫിയാക്കണം അല്ലാ. ഓപ്പറേഷന് വിധേയമായുടെ ഓപ്പറേഷൻ നീ നീ എളുപ്പത്തിലാക്കി കൊടുക്കണം അല്ലാ. പഠിച്ചവനെ, പ്രായമെത്തിയ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുണ്ട് അല്ലാ. അവർക്ക് ലായിക്കായ ഇണകളെ നീ നൽകി അനുഗ്രഹിക്കണം അല്ലാ. പഠിച്ചവനെ, നായിക്കായ സ്ഥാനത്തായ ഇണകളെ നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഈ ദുആ നീ സ്വീകരിക്കണം അല്ലാ, കബൂലാക്കണം അല്ലാ. ഒരുപാട് ഇൽമു പറഞ്ഞ ഇതിൽ ഒരുപാട് വീഡിയോകളുണ്ട്, ഇത് കേൾക്കുന്ന കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹുവർക്കൊക്കെ നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. അള്ളാഹുവേ, നീ ബറക്കത്ത് ചെയ്യണം അല്ലാ. എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. فضلي صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم وصلي على جميع الأنبياء رب العالمين. ഒരു ദ്വാരക്കാൻ വേണ്ടി വിദേശത്ത് നിന്ന് വല്ല മുസീബത്തിൽ നിന്ന് രക്ഷ കിട്ടാനും സമാധാനത്തിന് വേണ്ടി ദ്വാ ചെയ്യണം എന്ന് പറയും. അള്ളാഹു താല അവരുടെ ഉദ്ദേശം എന്താണോ അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. എല്ലാ നിലക്കും അള്ളാഹു എല്ലാ ഷറുകളിൽ നിന്നും ആ ഫോണിലെന്തോ അയാൾക്ക് എന്താണ് അറ്റാക്ക് ചെയ്തുകൊണ്ട് അഞ്ഞൂറ് ഡോളർ തരാൻ എന്താണ് തരാണെങ്കിൽ ശരിയാക്കാം എന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്. മോള് വിദേശത്താണ്, എന്തെല്ലാം പറഞ്ഞുകൊണ്ട് വന്നതാണ്. അള്ളാഹുവെ, എല്ലാ ഷർറുകളിൽ നിന്നും മുസീബത്തും അള്ളാഹു താല എല്ലാവരും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല അവിടെ എന്താണോ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് റബ്ബേ, ഒരു ഷറിൽ പെട്ടുകൊണ്ടിട്ടുണ്ടോ, എന്തെങ്കിലും ഇടങ്ങേറിൽ പെട്ടുപോയിട്ടുണ്ടോ, അള്ളാഹുവെ ദുആൽ കർബ്, ഈ പറഞ്ഞ ആളുകൾ ദുആൽ കർബ് നിങ്ങൾ ഒരാഴ്ച വരെ രണ്ട് മൂന്ന് ദിവസം വരെ അത് കൃത്യമായി ചൊല്ലിക്കോളി, നിസ്കരിച്ചുകൊണ്ട് സലാത്ത് വർദ്ധിപ്പിച്ചോ, എല്ലാം ചൊല്ലിക്കൊണ്ട് ഈ ദുആ അൽ കർബ് ചൊല്ലിക്കോ. എല്ലാത്തിനും അത് ഇൻഷാ അള്ളാഹ് അള്ളാഹു താല കാണുന്നവനാണ്. അള്ളാഹുക്ക് സമാധാനം തരും. അള്ളാഹു ഈ ദുആന്റെ മജിസ് കൊണ്ട് അള്ളാഹു താല ശരിയാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അത് നിങ്ങൾക്കത് കിട്ടും. അള്ളാഹു അതിന് കിട്ടാൻ എല്ലാ വഴിയും എളുപ്പമാക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾ എന്താണോ പ്രയാസം അത് അള്ളാഹു താല നീക്കി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ ഇതെല്ലാവരും നോക്കണം, എല്ലാ മജ്‌ലിസിൽ പങ്കെടുക്കണം. കൃത്യമായി ഒമ്പത് അമ്പത്തഞ്ച് പത്ത് മണിക്കൊക്കെ തുടങ്ങും. അപ്പോൾ തുടങ്ങുമ്പോൾ നിങ്ങളൊക്കെ സഹകരിക്കുക, ദുആയിൽ പങ്കെടുക്കുക. ഇത് ചെറിയ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇത് ചെറിയതാണ്, ആളുകളൊന്നുമില്ല, ഒന്നും നോക്കണ്ട. നമുക്ക് എത്ര ആളുണ്ടെങ്കിലും ആ ദുആയിൽ ഏതെങ്കിലും ഒരാളുടെ ദുആ കൊണ്ട് നമുക്ക് ഇജാബത്ത് കിട്ടാൻ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു പോകും. നമ്മൾ ചെയ്തു പോയ ദോഷങ്ങളൊക്കെ പൊറുക്കാൻ അത് കാരണമാകും. അതിനുവേണ്ടിയാണ്, നല്ലതിനു വേണ്ടിയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അള്ളാഹു താല വിജയിപ്പിച്ച് തരുമാറാവട്ടെ. നല്ലത് പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.